രാവിലെ തൊട്ട് വൈകിട്ട് വരെ എൻ്റെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, a day in my life. ഞാനിപ്പോൾ രാവിലെ തന്നെ ഏതാണ്ട് എണീറ്റിട്ടുണ്ട്. സാധാരണ ഈ ഒരു സമയത്തൊന്നും എണീക്കുന്നതല്ല, ഇന്ന് നമുക്ക് ഡേ ഇൻ my life ചെയ്യേണ്ടത് കൊണ്ട് ഞാനിപ്പം നേരത്തെ തന്നെ എണീറ്റിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ വീട്ടിലൊക്കെ എപ്പോഴും ഇടുന്നൊരു ഡ്രസ്സ്. സാധാരണ നിങ്ങൾ എന്നെ കാണുന്നതെന്ന് പറയുകയാണെങ്കിൽ വേറൊരു ഡ്രസ്സിലായിരിക്കും. അതെന്തായാലും ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് ഇടാനായിട്ട് പോവാണ്. നമ്മളിപ്പോൾ പുറത്തോട്ട് പോകുന്നുണ്ട്. പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഭയങ്കര റോ ആയിട്ടാണ് ഇന്ന് കാണിച്ചു തരുന്നത്, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് നേരെ ദേ താഴേക്ക് പോയേക്കാം. എൻ്റെ എൻ്റെ റൂം വരുന്നതെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും മണ്ടയ്ക്കാണ്. ഇതാണ് എൻ്റെ കിച്ചണ്. പക്ഷേ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് കേസ് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഞാൻ എന്നും ഇറങ്ങി വരുമ്പം നമ്മുടെ പപ്പിക്കുട്ടനെ ആദ്യം തന്നെ ഒന്ന് ചെന്ന് മീറ്റ് ചെയ്യും. അതിന് ശേഷമായിരിക്കും നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യും കേസ്. നമ്മുടെ ഹെൽത്ത് എപ്പോഴും നമ്മൾ നോക്കണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ചുമ്മാ കുറച്ച് നേരം ഡാൻസൊക്കെ കളിക്കും. ഇതുപോലെ നല്ല രസമാണ് കേസ് രാവിലെ എണീറ്റ് ഇതുപോലെ ഡാൻസ് കളിക്കാൻ. ചുമ്മാ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇവൻ എന്തിനാണ് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതെന്ന് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ അറിയത്തില്ല കേട്ടോ. എന്നും ഞാനിങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പം ഇതുപോലെ വന്ന് നിൽക്കും.
മൊയലാളി, മൊയലാളിയെ നോക്കേണ്ടത് എന്റെ കടമയല്ലേ മൊയലാളി?
ആ, അത് നിൻ്റെ കടമയാണ്. പക്ഷെ ആരേലും ഇവിടെ വരുമ്പോൾ നീ കണ്ടം വഴി ഓടുമല്ലോ.
അത് മൊയലാളി, ഞാനൊരു ഇൻട്രോവേർട്ടാണ് മൊയലാളി. എനിക്കങ്ങനെ വേറെ ആൾക്കാരെ ഫേസ് ചെയ്യാൻ മടിയാ.
നമ്മുടെ പപ്പിക്കുട്ടൻ്റെ നിപ്പ് കണ്ടാൽ തോന്നും അവനാണ് ഞാൻ ഈ ഒരു പുഷപ്പ് എടുക്കുന്നതിൻ്റെ എണ്ണമൊക്കെ എടുക്കുന്നതെന്ന്. ചുമ്മാണ് ചുമ്മാണ് ഗൈസ്, വെറുതെ എൻ്റെ സൈഡിൽ വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ദിവസം ഒരു പത്ത് എഴുപത് ഒരു പുഷപ്പെങ്കിലും എടുക്കും. അല്ലെങ്കിൽ ഗൈസ് എനിക്ക് കിടന്ന ഉറക്കം കിട്ടത്തില്ല. എഴുപതാണ് ഗൈസ് എൻ്റെ കണക്ക്, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടത്തില്ല. പുഷപ്പ് മാത്രമല്ല, കുറേ വർക്കൗട്ട് ചെയ്യാനായിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ. ഈ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഭയങ്കര വിശപ്പാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിശപ്പാണ്.
അത് മൊയലാളി, അത് എനിക്കും ഭയങ്കര വിശപ്പാണ്.
നീ മിണ്ടിപ്പോരുത്, നീ ഒരു പണിയെടുക്കത്തില്ല, ആരേലും വന്നു കഴിയുവാണെങ്കിൽ കുരയ്ക്കത്തുമില്ല. നീ മര്യാദയ്ക്ക് ഈ കൂട്ടിനകത്ത് കയറി കിടന്നേ.
എനിക്ക് വിശക്കുന്നു മുതലാളി. നിങ്ങൾ എന്ത് എന്ത് കാണിക്കുന്നേ? എന്തേലും താ. അതേ ഒരു പാത്രം കണ്ടോ കാറിയേ കിടക്കുന്നേ.
നിനക്കല്ലേ ഞാൻ ഒരു പാക്കറ്റ് പെഡിഗ്രി അങ്ങോട്ട് തന്നത്.
മുതലാളിക്കറിയാലോ ഞാനൊരു ഫുഡിയാണെന്ന്. ആ പോവല്ലേ മുതലാളി.
നമ്മുടെ ഈ പപ്പിക്കൂട്ടനാണെങ്കിൽ മിനിറ്റിനും മിനിറ്റിനും അങ്ങ് ഫുഡ് വേണം. ഇവൻ എന്താണ് ഇങ്ങനെ ഗൈസ്? ഇവിടെ അങ്ങ് ഒന്നും ഇരിപ്പില്ല കേട്ടോ. എനിക്കെന്തായാലും ഇനി ഒന്നും ഉണ്ടാക്കാനായിട്ടൊന്നും വയ്യ. അതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് പോയി എന്തെങ്കിലും കഴിക്കാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നമുക്ക് പുറത്തോട്ട് പോയിട്ട് കുറച്ച് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ വണ്ടിയുടെ കോലം നിങ്ങൾ കണ്ടോ ഗൈസ്? എൻ്റെ പൊന്നോ, ഇന്നലെ ഞാനൊരു ഒരു ഓഫ് റോഡിന് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം ഞാൻ വണ്ടി കഴുകിയില്ല. ഈ ഒരു കോലത്തിൽ തന്നെ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഒരു കോലത്തിലൊന്നും വണ്ടി പുറത്തോട്ട് ഇറക്കുന്നതേ ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മുടെ വണ്ടി എന്തായാലും നേരെ കൊണ്ട് നമുക്ക് വാഷിങ്ങിന് കൊടുക്കണം. അതുപോലെ തന്നെ ഗൈസ്, വണ്ടി ഇന്നലെ നമ്മൾ ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ ഒരു എക്സ്ട്രീം ഓഫ് റോഡായിരുന്നു. അപ്പോൾ വണ്ടിയുടെ അടിവശത്തൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടെ നമുക്ക് കൊടുക്കണം. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഗൈസ് ഒരു അടിപൊളി ഗ്യാരേജ് ഉണ്ട്. അവിടെയാണ് ഞാൻ എപ്പോഴും നമ്മുടെ വണ്ടി കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ക്രിസ്റ്റിനെയും കൂടെ വിളിച്ചാലോ ഗൈസ്? അവനിവിടെ ഇല്ല. ഇതെന്താണ്, ഞാൻ എവിടെ പോയാലും ഗൈസ് അവനെ വിളിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. ഇവൻ എവിടെയെങ്കിലും പോയി കഴിയുവാണെങ്കിൽ എന്നെ വിളിക്കത്തില്ല. പിന്നെ ചെറുക്കനാന്ന് നോക്കണേ. എന്തായാലും നമുക്ക് ഒറ്റയ്ക്ക് പോയി അങ്ങ് ഫുഡ് അടിക്കാം. അല്ല പിന്നെ അവനെയും കൂടെ വിളിച്ച് ഫുഡ് അടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്.
അവൻ നമ്മളെ വിളിക്കാതെ പോയ സ്ഥിതിക്ക് അവനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇന്ന് ഞാൻ മിക്കവാറും മൊത്തത്തിൽ ഒറ്റയ്ക്കായിരിക്കും. നമുക്ക് ഇടയ്ക്കൊരു ഇന്നൊരു മീറ്റപ്പ് ഉണ്ടെന്ന്, മീറ്റപ്പ് അല്ല ഒരു ഓട്ടോ ഷോ ഉണ്ടെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് പോവും, ചിലപ്പോൾ പോകത്തില്ല, എൻ്റെ മൂഡ് പോലെ ഇരിക്കും. ഓക്കെ സെറ്റ് കേസ്, ഞാനപ്പം എന്തായാലും നമ്മുടെ ആ ഒരു കാർ വാഷിൻ്റെ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് വണ്ടി എന്തായാലും ഇവിടെ അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ അവരെന്തായാലും വർക്കൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി വാഷ് ചെയ്ത് ഇവിടെ ഇട്ടോളൂ, നമ്മൾ പിന്നെ ഒന്ന് എടുത്താൽ മതി. എന്തായാലും ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ആ ഒരു ഫുഡ് സ്പോട്ട് വരുന്നത്. അങ്ങോട്ട് പോയി ഞാൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ ഗൈസ്. എനിക്ക് ഇന്ന സാധനമൊന്നുമില്ല, എന്തേലും കിട്ടിയാൽ മതി. അപ്പോൾ എന്തായാലും അങ്ങ് വരെ പോകണം ഗൈസ്. അത് മാത്രമല്ല ഒടുക്കത്തെ വെയിൽ, ഞാൻ ചെരുപ്പിട്ടിട്ടില്ല ഗൈസ്, ഷൂ ഇട്ടിട്ടില്ല, ചെരുപ്പിട്ടിട്ടില്ല. എൻ്റെ കാലാണെങ്കിൽ പൊള്ളിയിട്ട് വയ്യ. അയ്യോ എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ചൂട്. അതുകൊണ്ട് എന്തായാലും ഞാൻ അങ്ങ് വരെ നടക്കുന്ന കാര്യം പറ്റത്തില്ല. ഫുഡ് കഴിക്കാനുള്ള ഒരു ആവേശത്തിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ഗൈസ്, ചെരുപ്പ് പോലും ഇടാണ്ട്. എന്തായാലും എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഷൂവോ ചെരുപ്പോ എന്തേലും ഇപ്പം കിട്ടിയേ പറ്റത്തുള്ളൂ. എന്തായാലും എനിക്ക് വീട് വരെ പോകാൻ വയ്യ. അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഗൈസ് നമുക്കൊരു അടിപൊളി ഒരു ഷൂവിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ഷൂ വാങ്ങിക്കാം. ഞാൻ എന്തായാലും ഒരു ഷൂ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ ചെന്ന് നമുക്ക് വാങ്ങിച്ചേക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഷൂവിൻ്റെ ആ ഒരു ഷോപ്പ്. എന്തായാലും ഞാൻ ഇവിടെ ഇറങ്ങി ഏതെങ്കിലും ഒരു നല്ല ഷൂ വാങ്ങിച്ചിട്ട് ഇറങ്ങാവേ.
A few moments later.
ഞാൻ ദേ ഒരു അടിപൊളി ഷൂ വാങ്ങിച്ച് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്ലൂ കളർ ഷൂ ആണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. എന്തായാലും അത്യാവശ്യം നല്ലൊരു റേറ്റ് തന്നെയായി. എന്തായാലും കുഴപ്പമില്ല, പൈസ പോട്ടെ പവർ വരട്ടെ എന്നല്ലേ നമ്മൾ പറയാറുള്ളത്. ഞാൻ എന്തായാലും വണ്ടി ഓടിച്ച് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമ്മുടെ ഇവിടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു അടിപൊളി ഫുഡ് സ്പോട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോകാറുള്ളൂ. അവിടുത്തെ ഫുഡ് ഗൈസ് വേറെ ലെവലാണ്. അപ്പോൾ ഞാൻ എന്തായാലും നേരെ അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിക്കും. ഓടി ഓടി എന്തായാലും ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു ഫുഡ് സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ കുറവാന്ന് തോന്നുന്നു. ആൾക്കാർ കുറവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല ഗൈസ്. സാധാരണ ഇവിടെ നല്ല തിരക്ക് വരുന്നതാണ് കേട്ടോ. എന്തായാലും ഇവിടെ കാണാൻ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് പോയി കഴിച്ചിട്ട് വരട്ടെ, കാരണം എനിക്ക് അതുപോലെ ഗൈസ് വിശക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പോയി കഴിച്ചിട്ട് വരാം. അയ്യോ ഗൈസ്, അങ്ങനെ ഞാൻ എന്താണ്ട് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു ബോധം വന്നത്. ഇനി നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ആ ഒരു കാർ വാഷിലേക്ക് പോയേക്കാം. അവിടെ കൊണ്ട് വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം നമ്മുടെ വണ്ടി കിട്ടുമായിരിക്കും. അതിനുശേഷം വേണം നമുക്ക് വേറെ കുറച്ച് അടിപൊളി പരിപാടികൾ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ ഗീവ് വിന്നറിന് ഇന്ന് വണ്ടി കൊടുക്കണം. അങ്ങനെ കുറച്ച് കലാപരിപാടികൾ ഇന്നുണ്ട്. ഓക്കെ, ഞാൻ ദേ തിരിച്ച് നമ്മുടെ കാർ വാഷിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നൈസായിട്ട് ഇവിടെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്തേക്കാം. ഇനി ഞാൻ എന്തായാലും വണ്ടിയുടെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വരാം. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ അവിടെ ചെന്ന് പറയട്ടെ. ഓക്കെ സെറ്റപ്പ്, എന്തായാലും നമ്മുടെ വണ്ടിയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കഴുകി സെറ്റാക്കി ഇവിടെ ഇട്ടേക്കുവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് അങ്ങ് പോയേക്കാം. അവിടെ ചെന്നിട്ട് നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറൽ എടുത്തുകൊണ്ട് നേരെ നമ്മുടെ മൗണ്ടനിലേക്ക് പോകണം. അവിടെ നമ്മുടെ ഗീവ് വിന്നർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ മച്ചാൻ എന്തായാലും അവിടെ ചെന്ന് വണ്ടി കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു മൂന്നാല് ദിവസം ഞാൻ ലേറ്റ് ആക്കിപ്പിച്ചു. എന്തായാലും കുഴപ്പമില്ലെന്ന് മച്ചാൻ പറഞ്ഞു. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് വണ്ടി കൊടുക്കാനായിട്ട് പറ്റാഞ്ഞത്. എന്തായാലും ഇനിയും നമ്മൾ ലേറ്റ് ആക്കിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ ദേ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാൻ പെട്ടെന്ന് ചെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാവേ. നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറൽ ചെറുക്കനെ ഓടിച്ചോടിച്ച് ഞാൻ ദേണ്ട് നമ്മുടെ ആ ഒരു മൗണ്ടനിലേക്ക് വന്നേക്കുവാണ്. മച്ചാൻ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് കേസ് എനിക്ക് അറിയാനായിട്ട് പറ്റിയത്. എന്തായാലും ദാണ്ട് ഈ ഒരു സ്ഥലമാണ് നമ്മുടെ വണ്ടി ഡെലിവറി ചെയ്യാനായിട്ട് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങാനും നൈസായിട്ട് നമ്മുടെ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കിനും മച്ചാൻ വരുമായിരിക്കും. ഞാൻ ദേ ഇവിടെ പാർക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ മച്ചാൻ വന്നിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ്റെ പേര് ഗൈസ് വോൾക്കാനോ ഓട്ടോമോട്ടീവ്സ് എന്നാണ്. അപ്പോൾ എന്തായാലും ദേ മച്ചാൻ്റെ കയ്യിൽ ഇരിക്കുന്ന വേറെ ലെവലൊരു സിവിക്കൊക്കെയാണ് കേട്ടോ. എന്താ ഏ ഇതെന്താണ് ബ്രോ മാസ്കൊക്കെ വെച്ചിറങ്ങിയേക്കുന്നത്?
അത് മച്ചാനെ, എൻ്റെ ഫേസ് എനിക്ക് കാണിക്കുന്ന ഇഷ്ടമല്ല, അതും കൊണ്ടാണ്, ഒന്നും തോന്നല്ലേ.
ഏയ് എനിക്കെന്തോ തോന്നാൻ, എന്തായാലും സംഭവം കൊള്ളാം, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
ആ അത് പിന്നെ ഞാൻ വെറൈറ്റി എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി.
പിന്നെ നവൻ ബ്രോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഈ ഒരു ഫ്ലൈയിങ് സ്കൂളിലൊക്കെ എനിക്ക് അടിക്കുമെന്ന്. എന്തായാലും അടിപൊളി.
പിന്നല്ല, അതൊക്കെ അത്രേ ഉള്ളൂ. മച്ചാൻ എല്ലാ ഇതും പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ?
ആ ബ്രോ ഇടുന്ന ഗീവോയ്ക്കൊക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ആ, എനിക്കിപ്പോഴാണ് അടിച്ചത്.
ട്രൈ ചെയ്യണം, ട്രൈ ചെയ്താൽ കിട്ടിയിരിക്കും, അത് ഉറപ്പാ.
ബ്രോ ഇനി ഇതുപോലെ ഗീവോ ഒക്കെ ചെയ്യണേ.
പിന്നെന്താ, ഉറപ്പായിട്ടും ഇതില്ല, ഇതിലും വേറെ ലെവൽ ഗീവവയാണ് ഇനി വരാൻ പോകുന്നത്. ഞങ്ങളിവിടെ കുറച്ചു നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നതിന് ശേഷം ദേ മച്ചാൻ നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോവാണ് കേട്ടോ. ആ അപ്പോൾ ടാറ്റ ഫ്ലൈയിങ് സ്ക്വിറലിലെ കുറേ നാൾ കേസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഇനിയും വേറെ ലെവൽ ഗീവവേ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി എന്തായാലും ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി പിടിച്ച് നേരെ നാട്ടിലേക്ക് പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞ് കേസ് നമ്മുടെ എം ഫൈവുമായിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഗീവ് അവേ കാറൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം കേസ് കിടന്നൊന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. നമ്മുടെ ഈ ഒരു എം ഫൈവും കൊണ്ട് ഇന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോകണം. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എം ഫൈവിൻ്റെ കുറച്ച് കേസുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പം നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനല്ല, നമ്മുടെ സിറ്റി വണ്ണിലെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്.
A few hours later.
ഞാൻ ദേ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നേക്കുവാണ്. ഞാൻ ഈ ഒരു സിറ്റി വണ്ണിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും കേസ് നമ്മുടെ കുറച്ച് പിള്ളേരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവരെയും കൂടെ ഒന്ന് മീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട്. ഓക്കെ, നമ്മുടെ ചെറുക്കനെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അകത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീൽ ചെയ്തിട്ട് വരാം.
A few moments later.
Okay guys, അപ്പം നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാരുടെ എൻ്റെ കാറെടുത്ത് തിരിച്ചിടുന്നത്? ഏ ഇവന്മാർ നേരത്തെ ഇങ്ങ് പോന്നോ?
മച്ചാനെ സുഖമല്ലേ? ഞാൻ രണ്ട് കാറൊന്ന് തിരിച്ചിട്ടെന്നേ ഉള്ളേ.
ഡേ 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 നീ ആരോട് ചോദിച്ചിട്ടാടാ കാറെടുത്ത് തിരിച്ചിട്ടത്?
അയ്യോ, ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി തിരിച്ചിട്ടതാണേ, കുഴപ്പമായോ?
എന്ത് കുഴപ്പം, നീ എടുത്തോ, അതിനൊന്നൊരു സീനേ ഇല്ല. ഇതാരാടാ പുതിയൊരാള്?
അത് മച്ചാൻ എൻ്റെ ഒരു ഫ്രണ്ട്, അവനൊന്ന് വണ്ടി ഓടിക്കാൻ കൊടുക്കുമെന്ന് ചോദിച്ചു. എന്ത് എന്ത് പറയുന്നു?
അതിനിപ്പോ എന്താ, അവന് വണ്ടി കൊടുക്ക്, അതിനൊന്നൊരു സീനും ഇല്ല. അത് ശരി, വണ്ടി എടുക്കാൻ വേണ്ടി പറയാൻ നോക്കിയിരിക്കുവായിരുന്നു അവൻ അതിൻ്റെ അകത്ത് കയറാനായിട്ട്. എടാ ഇവന് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാവോ? എം ഫൈവ് ആണ് അവനെ ഓടിക്കുന്നത് കേട്ടോ.
അന്ന് അവൻ പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് വണ്ടി ഓടിക്കുന്ന പ്രോ ഡ്രൈവർ അല്ലേ?
എന്നിട്ട് കാറെന്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുന്ന, മര്യാദയ്ക്ക് ഓടിക്കുന്നില്ലല്ലോ.
അതാ എനിക്കും അറിയാൻ മേല, ഇവന് എന്ത് പറ്റി? ആ തുടങ്ങി കേട്ടോ, ഇനിയും ചെറുക്കൻ സ്കില്ലായിരിക്കും.
ഡേ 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 വേറെ വലിയ സ്കില്ലൊന്നും വേണ്ട കേട്ടോ, നിനക്ക് സ്കില്ല് കാണിക്കണമെങ്കിൽ ഞാൻ വേറെ വണ്ടി തരാം. ഞാൻ നേരെ നമ്മുടെ ആ ഒരു കാർ സെയിലിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. കാരണം നമ്മുടെ കുറച്ചുകൂടെ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മെയിൻ റോഡിൻ്റെ അവിടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് പണി കിട്ടും. അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വരാം. ഇവിടെ ആകുമ്പോൾ സേഫാണ്, നമുക്ക് എത്ര ആൾക്കാർ വന്നാലും ഒരു കുഴപ്പമില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും എന്താണ്ട് ബസ്സൊക്കെ ആയിട്ട് പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി ആൾക്കാർ കുറേ വരാനായിട്ട് കിടക്കുന്നേ ഉള്ളൂ. എന്തായാലും ഇവരുമായിട്ട് കുറച്ച് നേരം ഞാൻ ചില്ലടിച്ചിട്ടൊക്കെ വരാം. ഇന്നത്തെ ഡേ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എന്തൊക്കെയാണോ നടന്നതെന്ന് കേസ് എനിക്ക് തന്നെ ഒരു പിടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ദേ നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കിനും ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ കയറി കിടന്ന് ഉറങ്ങുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a